യമനിലെ ഹൂതികൾ ലോകമെങ്ങും അറിയപ്പെടുന്നവരാണ്. ഈ കഴിഞ്ഞ നവംബർ പത്തൊമ്പതിന് ഹൂതികൾ ലോകത്തിൻ്റെ ആകമാനം ശ്രദ്ധ പിടിച്ചുപറ്റി. യമനിൻ്റെയും പലസ്തീൻ്റെയും പതാകകളുള്ള ഒരു പഴയ യമൻ ആർമിയുടെ ഹെലികോപ്റ്ററിൽ സൂയസ് കനാലിലൂടെ വന്ന ഒരു കപ്പലിൽ അവർ പറന്നിറങ്ങി. പെട്ടെന്ന് തന്നെ ആ കപ്പലിൻ്റെ നിയന്ത്രണം അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോവുകയായിരുന്ന അറുന്നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള ഗാലക്സി ലീഡറിനെ അതിൻ്റെ ഇരുപത്തഞ്ച് ജോലിക്കാരടക്കം റാഞ്ചിയെടുത്ത് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തേക്ക് തിരിച്ചുവിട്ടുവെന്ന വാർത്ത ആശ്ചര്യത്തോടെയാണ് ലോകം കേട്ടത്. അപ്പോൾ പലരും ചോദിച്ചു തുടങ്ങിയ ഒരു കാര്യമാണ്, ആരാണ് ഹൂത്തികൾ എന്ന്. യമനിലെ സായിദി ഷിയ വിഭാഗത്തിൻ്റെ സായുധ സേനയാണ് ഹൂത്തികൾ. ഇവർക്ക് ഇറാൻ്റെ പിന്തുണയുമുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇവർ യമനിലെ സുന്നി ഭൂരിപക്ഷ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. സൗദി അറേബ്യയുടെ പിന്തുണയുള്ള സർക്കാരിനെതിരെ ആഭ്യന്തര യുദ്ധങ്ങളിൽ ഏർപ്പെടുകയാണ് ഹൂതികൾ. യമൻ്റെ വടക്ക് ഭാഗത്തെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഹൂതികളുടെ കീഴിലാണ്. ഹൂതികളെ യു എൻ തീവ്രവാദ സംഘടനയായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയും ഇവരെ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. എങ്കിലും ജോ ബൈഡൻ ഭരണത്തിലേറിയപ്പോൾ ഇവരെ ആ ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തു. വടക്കൻ യമനിലെ അതിസമ്പന്നരായിരുന്നു സൈദി വംശജരായ ഇവരുടെ ചെറിയ ഒരു സംഘം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യമനിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയത്താണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ നേതൃത്വത്തിൽ ഹൂതികൾക്ക് ഒരു സംഘടന ഉണ്ടാകുന്നത്. പിന്നീട് അബ്ദുൾ മാലിക് ആ സംഘത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെട്ടു. വിമതരായി നിന്ന് ഷിയ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തോട് പോരാടിയ ഇവർക്ക് ഇറാൻ വലിയ സഹായമാണ് നൽകിയത്. അതിപ്പോഴും നൽകുന്നുണ്ട്. അതിനെ തുടർന്ന് യമനിലെ ഏറ്റവും വലിയ സായുധ സംഘമായി ഹൂത്തികൾ മാറുകയായിരുന്നു. യമനിലെ സർക്കാർ നടത്തുന്ന അഴിമതിയും ഏകാധിപത്യവും തുറന്നു കാണിച്ചതിനാൽ സർക്കാർ അവരെ രാജ്യത്തിൻ്റെ സുരക്ഷാ ഭീഷണിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ ഹൂതികളും സർക്കാരും തമ്മിലുള്ള സായുധ പോരാട്ടം ആരംഭിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ സർക്കാരുമായി ഒരു കരാറിൽ ഒപ്പുവെച്ച ശേഷമാണ് ഈ സംഘർഷത്തിന് അയവ് വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ യമൻ പ്രസിഡന്റായിരുന്ന അബ്ദുൾ മൻസൂർ ഹാദി രാജിവെക്കണമെന്ന് ഹൂതികൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയും ചെയ്തു. ഒരു മാസത്തിന് ശേഷം അദ്ദേഹം രാജി പിൻവലിച്ച് തലസ്ഥാനത്ത് തിരികെ വന്നു. എന്നാൽ ഹൂതികൾ തങ്ങളുടെ പ്രതിരോധം ശക്തമാക്കി. തുടർന്ന് തലസ്ഥാനമായ സന ഹൂതികളുടെ കീഴിലായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭൂരിപക്ഷം സുന്നികളുള്ള ഒരു രാജ്യത്ത് ഇറാൻ ഇടപെട്ടത് അയൽരാജ്യമായ സൗദിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതോടെ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഹൂതികളുമായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഗൾഫിലെ എട്ട് രാജ്യങ്ങളടങ്ങിയ ഗൾഫ് സഖ്യസേന യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാരുമായി ആരംഭിച്ച ആ സംഘർഷം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായി പിന്നീട് മാറി. ഇറാനുമായി ചേർന്നുകൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ സ്വാധീനത്തിൽ നിന്നും പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഹൂതികൾ നടത്തുന്നത്.
ദൈവമാണ് ഏറ്റവും വലിയവൻ, അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിന് മരണം, യഹൂദരെ ശപിക്കൂ, ഇസ്ലാമിന് വിജയം എന്നതാണ് ഇവരുടെ മുദ്രാവാക്യം. തങ്ങൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പങ്കുചേർന്നു എന്നും ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും അയച്ചു എന്നും ഒക്ടോബർ മുപ്പത്തൊന്നിന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലി കപ്പലുകളെ തട്ടിയെടുക്കുമെന്നും ഹൂതികൾ പരസ്യമായി ഭീഷണി മുഴക്കിയിരുന്നു. സുന്നികൾ ഭൂരിപക്ഷമുള്ള അറബ് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പലസ്തീനെതിരെ നടക്കുന്ന വംശഹത്യയിൽ മൗനം പാലിക്കുമ്പോൾ ഹൂതികൾ പാലസ്തീന് വേണ്ടി ഈ യുദ്ധം ഏറ്റെടുക്കുകയാണ്. തങ്ങൾ ഒരു പടിഞ്ഞാറൻ രാജ്യത്തിൻ്റെയും അടിമകൾ അല്ലെന്നാണ് ഹൂതികൾ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. പലസ്തീനു വേണ്ടി കപ്പൽ ഗതാഗതം തടഞ്ഞുകൊണ്ട് ഗാസയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടി നൽകുകയാണ് ഹൂതികൾ. ഇറാൻ, സിറിയ, ലെബനോണിലെ ഹിസ്ബുള്ള എന്നിവരുടെ ശക്തമായ പിന്തുണയും ഹൂതികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ബലം പ്രയോഗിച്ച് കാര്യങ്ങൾ നേടുന്ന രീതി മാത്രമേ അറിയൂ. കടലിലെ യുദ്ധങ്ങളിൽ തങ്ങൾ ഒട്ടും മോശമല്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാകാൻ കൂടിയാണ് കപ്പൽ തട്ടിയെടുത്തത് എന്നാണ് ഹൂതികളുടെ നേതാവായ മുഹമ്മദ് അബ്ദുൾ സലാം പറയുന്നത്. ഗാസയിലെ യുദ്ധം കഴിഞ്ഞാലും ഇസ്രയേലിന് ഹൂതികൾ ഉണ്ടാക്കുന്ന തലവേദനകൾ ചെറുതാവില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചനകൾ.